Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും 12-ാം മാസത്തിൻ്റെ 9-ാമത്തെ പ്രഭാതവന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും കർത്താവിൻ്റെ ദാസിദാസന്മാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധിയിൽ നമുക്ക് അടുത്തു ചെല്ലാം. 53-ാം സങ്കീർത്തനത്തെ സങ്കീർത്തനക്കാരൻ പാടുന്നു, എല്ലാവരും പിൻവാങ്ങി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. ആഗ്രഹിക്കുന്ന കളിപ്പാട്ടത്തിന് വേണ്ടി വാശിയോടെ കരഞ്ഞ് അത് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം കരഞ്ഞ സാഹചര്യങ്ങൾ മറന്ന് ലഭിച്ച കളിപ്പാട്ടവുമായി സന്തോഷിക്കുന്നത് പോലെയാണ് ഇന്ന് അനേകരുടെ ആത്മീയ ജീവിതവും. ഒരു കാലഘട്ടത്തിൽ നല്ല വസ്ത്രമില്ലാതെ, ആഹാരമില്ലാതെ, നല്ല വീടില്ലാതെ, വാഹനമില്ലാതെ കടഭാരങ്ങളുടെ നടുവിൽ കരഞ്ഞു നടന്ന പലരുടെയും സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തിയപ്പോൾ ജീവിതത്തിൽ നന്മ ചെയ്ത ദൈവത്തെ അന്വേഷിക്കുവാൻ മനസ്സില്ലാതെ അവൻ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു. വിശുദ്ധാരാധനയില്ല, ഉപവാസവും പ്രാർത്ഥനയുമില്ല, ദൈവസഭയുമായും ദൈവമക്കളുമായും യാതൊരു ബന്ധവുമില്ല, ദൈവമില്ല എന്ന് പറയുന്ന മൂടന്മാരെ പോലെ ആയിത്തീർന്നു. നാൾക്കുനാൾ മനുഷ്യൻ ദൈവസന്നിധിയിൽ നിന്നും പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യരും ദൈവത്തിനും കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നതുമില്ല. ഈ കൂട്ടർക്ക് എത്ര കിട്ടിയാലും തികയുന്നില്ല. ആഴ്ചയിൽ ഒരു ദിവസം ജോലി ചെയ്തിട്ടും അവരുടെ കഷ്ടപ്പാട് മാറുന്നില്ല, കടഭാരം മാറുന്നില്ല. ആഗ്രഹിച്ച ഉയർച്ചകൾ എത്തുവാനും ആഗ്രഹിച്ച ഉയർച്ചയിലെത്തുവാനും കഴിയുന്നില്ല. യേശു ഉള്ളിൽ വസിക്കുമ്പോഴാണ് ഒരുവന്റെ സ്ഥിതി മെച്ചപ്പെടുന്നത്. അതിന് കാരണമാകുന്നതും യേശു ക്രിസ്തു കൂടെ ഉള്ളതുകൊണ്ടാണ്. അതുപോലെ ദുരാത്മാവ് ഒരുവനിൽ വസിക്കുമ്പോൾ അവൻ്റെ അവസ്ഥ വളരെ വഷളായിത്തീരും. അവൻ ഒരിക്കൽ ക്രിസ്തു ഉള്ളിൽ വാസം ചെയ്യുകയും ജീവിതത്തിൻ്റെ സ്ഥിതിക്ക് ഭേദം വരികയും ചെയ്തവൻ ലോക ഇമ്പങ്ങളിൽ കുടുങ്ങി പാപത്തിൽ വീഴുകയും അതിൽ തുടരുകയും ചെയ്താൽ ക്രിസ്തു ആ വ്യക്തിയെ വിട്ട് പോവുകയും അവൻ്റെ ഒടുവിലത്തെ സ്ഥിതി ഏറ്റവും പരിതാപകരമായി തീരുകയും ചെയ്യും. വചനം നിരസിച്ചും ആരാധന മുടക്കിയും ജീവിക്കുന്നവരും ദൈവത്തെ മറന്ന് അവൻ എന്തു ചെയ്താലും അതിലവർക്ക് സന്തോഷിക്കാൻ ഒരിക്കലും കഴിയുകയില്ല. പ്രിയ ദൈവപൈതലേ, വില കൊടുത്തു ദൈവത്തെ ആരാധിച്ചാൽ ലോകത്തിൽ നിന്നെ വിലയേറിയവനാക്കി മാറ്റും ദൈവം. അതിന് സംശയം വേണ്ട. ദൈവത്തേക്കാൾ ഈ ഭൂമിയിൽ നീ എന്തിനെ സ്നേഹിക്കുന്നുവോ അത് നിനക്ക് ശാപമായി തീരും. മക്കൾ, ജോലി, പൈസ, വീട്, ആരോഗ്യം, സൗന്ദര്യം, അവൻ എന്തുമാകട്ടെ, അതെല്ലാം നിനക്ക് അവൻ ശാപമായി തീരുവാനിടയാകും. ഹല്ലേലൂയ. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നത് പോലെ ഇന്ന് ആരാധനയ്ക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ അവസ്ഥകളെ എല്ലാം ദൈവം അറിയുന്നു എന്ന് പറഞ്ഞ് ആമേസ്ത്രം ആരാധന മുടക്കുന്നവരുമുണ്ട്. ദശാംശം ആമേ കൊടുക്കേണ്ട ആ പൈസ നാളെ കടം തീർക്കാം, കുഞ്ഞുങ്ങളെ ആവശ്യങ്ങൾക്കായി കരുതി വെക്കാം, ഇങ്ങനെയൊക്കെ പോകുന്നു മൂഢന്റെ ചിന്തകൾ. ദൈവത്തെ അവർ അന്വേഷിക്കുന്നില്ല. പകരം ലോകത്തിൽ നിന്നും എന്തൊക്കെ നേടാം എന്ന് ചിന്തിച്ച് വഷളത്വം കൊണ്ട് ആമേ സ്തോത്രം അവർ പിന്മാറ്റക്കാരായി തീർന്നുകൊണ്ടിരിക്കുന്നു. പ്രിയ ദൈവപൈതലേ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് ദൈവം ആമേ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഇന്ന് പ്രഭാതം നമ്മെയും ദൈവം കാണേണ്ടതിനായി നമ്മുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ് പ്രാർത്ഥനയോടുകൂടെ വിശുദ്ധിയോടുകൂടെ വേർപാടോടുകൂടെ ദൈവസന്നിധി നമുക്ക് അടുത്തു ചെല്ലാം. ആമേൻ. ഈ പ്രഭാതം അതിനായി നമ്മെ ഒരുക്കാം. ചിട്ടയായി വളരുന്ന തലമുറകളായി ആമേൻ വർദ്ധിച്ചു വരുന്ന സഭയും സഭാജനങ്ങളുമായി ആമേ പ്രമാണം ലംഘിക്കാതെ കലകമുണ്ടാക്കാതെ നിത്യദൈവത്തിൽ സന്തോഷിച്ച് ആമേൻ നമ്മുടെ സ്ഥിതി മാറ്റുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്തും ആരാധനയോടുകൂടെ ദൈവസന്നിധി നമുക്കായിരിക്കാൻ ആമേൻ ഈ പ്രഭാതം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. സർവശക്തൻ നമ്മെ ഈ പ്രഭാതം എല്ലാവരെയും അതിനായി ഒരുക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനക്കാരൻ പാടുന്നത് പോലെ ഈ പ്രഭാതം നമുക്കും പാടാം. എല്ലാവരും പിൻവാങ്ങി ആമേ പോയി, അവൻ നാം പിൻവാങ്ങി പോകാതെ, നാം ആരാധന മുടക്കാതെ, പ്രാർത്ഥന മുടക്കാതെ ദൈവഭയത്തിലും വിശുദ്ധിയിലും വേർപാടിലും വിശ്വസ്തതയിലും നമുക്ക് നിൽക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. നന്മ ചെയ്യാം. ദൈവം അതിനായി നമ്മെ ബലപ്പെടുത്തട്ടെ. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ ഒരു നല്ല പ്രഭാതം കൂടെ കാണുവാൻ സ്വർഗം തന്ന വിലയേറിയ ഭാഗ്യത്തിനായി നന്ദി പറയുന്നു നാഥ. ഈ പ്രഭാതം, ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാര്, ദൈവദാസിമാര്, വാത്സല്യ കുഞ്ഞുങ്ങളെ എല്ലാവരും നിറഞ്ഞ ഹൃദയത്തോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. വാർദ്ധക്യ ബലഹീനതയിലായിരിക്കുന്നവർ, മാനസിക നിരാശയിലായിരിക്കുന്നവർ, സാമ്പത്തിക ഞെരുക്കങ്ങളിലായിരിക്കുന്ന ഏതെല്ലാം അവനാവശ്യങ്ങളോടുകൂടെ ഈ പ്രഭാതമായിരിക്കുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ. ഹോസ്പിറ്റലുകളിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന കർത്താവെ വേഗത്തിൽ ആമേൻ ആമേൻ പൂർണ്ണ സൗഖ്യത്തോടുകൂടെ ആമേ ഭവനത്തിൽ കടന്നു വരുവാനും ദൈവത്തെ ആരാധിക്കുവാനും സ്വർഗം കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരണം. മഹത്വം എടുക്കണമേ യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you.